ഒരു വയസ്സ് വയസ്സുമുതൽ മൂന്ന് വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾ അവരുടെ കയ്യിലേക്ക് നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് വളരെ വലിയ അപകടമാണ് അത് ആ കുഞ്ഞുമക്കളുടെ ഭാവിയെ കൊല്ലുന്നതിന് തുല്യമാണ് കുഞ്ഞുമക്കളുടെ തലച്ചോറിന്റെ വളർച്ചയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഇത്തരം ഡിവൈസുകൾ കൊടുത്ത് അവരുടെ ബുദ്ധിശേഷിയെ നശിപ്പിക്കരുത് ഇനി മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സുവരെ നിരന്തരമായി മൊബൈൽ ഫോൺ നിങ്ങളുടെ കുട്ടികൾക്ക് കളിപ്പാട്ടമായി നൽകിയാൽ ഭാവിയിൽ അവർക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ അവർ വളരെ പുറകിലേക്ക് പോകാൻ സാധ്യതയുണ്ട് മൂന്നും നാലും അഞ്ചും മണിക്കൂറൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ കാഴ്ച തന്നെ നഷ്ടപ്പെടാൻ പഠനത്തിൽ ശ്രദ്ധക്കുറവ് ഏകാഗ്രത കുറവ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സാധ്യതയുണ്ട് രക്ഷിതാക്കൾ ജാഗരൂകരായിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ കൂടി വളർത്തുന്ന നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും കുട്ടികൾ കരഞ്ഞു ബഹളം ഉണ്ടാക്കുമ്പോൾ അവരാശ്വസിപ്പിക്കാൻ കൊടുക്കേണ്ട അളിപ്പാട്ടമല്ല മൊബൈൽ ഫോൺ ഒരു